പച്ചക്കറി വെച്ചിട്ടുള്ള ഒഴിച്ചുകറി അതെനിക്ക് ഭയങ്കര പ്രാധാന്യമുള്ള കാര്യമായിട്ടാണ്. അത് ചിലപ്പോൾ പരിപ്പ് വെച്ചിട്ടാവാം, തൈര് വെച്ചിട്ടാവാം, അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള ഒഴിച്ചുകറി ആവാം. ഞങ്ങൾക്ക് നോലുമ്പ് കാലമാകുമ്പോഴേ വൃശ്ചിക മാസത്തിലൊക്കെ അമ്മ ഉണ്ടാക്കുന്ന പ്രത്യേക കറികളിൽ ഒന്നാട്ടെ ഈ തക്കാളി കറി. ഇത് വലിയ സ്പെഷ്യലാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറികളിൽ ഒന്നാണ്. 3 തക്കാളിയായിട്ട് നമ്മൾ ഇതിലേക്ക് എടുക്കേണ്ടത്, മീഡിയം സൈസിലുള്ളത്. ഞാനിപ്പോൾ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു മീഡിയം സൈസുള്ള തക്കാളി. ഇത് ഞാൻ നമ്മുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കുക. ഞാൻ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞ് വന്നപ്പോൾ കുറച്ച് കൂടുതലാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ആ വലിയ തക്കാളിയും അതുപോലെ തന്നെ ആ മീഡിയം സൈസുള്ള തക്കാളിയുടെ പകുതി മാത്രമേ എടുത്തുള്ളൂ. ബാക്കി അരഭാഗം ഞാൻ മാറ്റി വെച്ചു കേട്ടോ. 2 മുതൽ 3 പേർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് എരിവിനായിട്ട് 2 പച്ചമുളക് ചേർക്കാം. ഈ കാണുന്ന പച്ചമുളക് അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിലും ചേർക്കാം. നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ട് ചേർക്കണം. പിന്നെ ഇതാ കറിവേപ്പില ചേർക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ആദ്യം കുറച്ച് ചേർത്താൽ മതി, പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. പിന്നെ ഒഴിച്ചുകറിക്ക് നമ്മൾ എപ്പോഴും ഇടാറുള്ള മഞ്ഞൾപ്പൊടി, അതും നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്താണെങ്കിൽ ഇടാം. മുളക് പൊടി ഞാൻ അര ടീസ്പൂൺ ഇടുന്നുള്ളൂ. 2 പച്ചമുളകും അര ടീസ്പൂൺ മുളക് പൊടി മാത്രം കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഞാൻ ചട്ടിയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തിരുമ്പിയെടുക്കണം കേട്ടോ. നല്ല നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടും. ഈ സ്പൂൺ വെച്ചിട്ട് തിരുമ്പിയാലും കുഴപ്പമൊന്നുമില്ല, ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ എന്താണെങ്കിൽ ചെയ്യാം. അത് അടുപ്പത്ത് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ എടുക്കൂട്ടോ നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ വിളിക്കുക, എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ തക്കാളി വെന്തിട്ടുണ്ടാവും. 10-20 മിനിറ്റ് കൊണ്ട് തന്നെ കറി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അരപ്പണി 1 കപ്പ് നാളികേരം എടുത്തിട്ട് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മിക്സിയുടെ ജാറിൽ മഷി പോലെ ഒന്നും അരഞ്ഞെടുക്കില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് പിണ്ടിക്ക് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് പിഴിഞ്ഞ് കളയാറുണ്ട്. അരിപ്പ് വെച്ചിട്ട് പിഴിയാറൊന്നുമില്ല കേട്ടോ. എങ്ങനെയാലും അമ്മിക്കല്ല് അരച്ചെടുക്കുന്ന അത്ര വെണ്ണ പോലെ ഒന്നും അരഞ്ഞ് കിട്ടില്ല മിക്സിയുടെ ജാറിൽ. ഇനി അതുപോലത്തെ അരയണ മിക്സി ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ ഇതുപോലെ ചെയ്യണമെന്നില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു ചണ്ടി കുത്തിയ പോലെ കെടുക്കും കറി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നാളികേരപ്പീരത് പോലെ ഇങ്ങനെ പിഴിഞ്ഞ് കളയണത്. 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ആ കറി വെന്തിട്ടുണ്ട്. നല്ലപോലെ തക്കാളി കുടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ, പച്ചത്തേങ്ങ അരച്ചത് ചേർക്കാം. ചിലർ ജീരകം അതുപോലെ തന്നെ വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ചേർത്തുണ്ടാക്കുന്നവരുണ്ടാവും. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ പച്ചത്തേങ്ങ അരച്ച് വെക്കുന്നതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. പക്ഷെ അമ്മ വയ്ക്കണ സ്വാദ് ഞാൻ എങ്ങനെ വെച്ചാലും കിട്ടാറില്ല. എന്നാലും നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണമെന്ന് മാത്രം. നമ്മുടെ പണ്ടത്തെ ഓർമ്മകളിലൊക്കെ ഒരു കറിയാണിതേ. പിന്നെ നാട്ടിലൊക്കെ അമ്മ പച്ചനാളികേരം അരച്ച് കറി വയ്ക്കാന്ന് പറയുമ്പോൾ നാളികേരം അപ്പം തന്നെ പൊളിച്ച് വെട്ടി ഉടച്ച് ചെരുകി എടുത്തിട്ട് അരച്ചെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഫ്രഷ്നെസ്സും സ്വാദും എന്തായാലും ഉണ്ടാവും. അതെന്തായാലും ഇപ്പോൾ ഇവിടെ കിട്ടില്ലെന്ന് എനിക്കറിയാം. എന്തായാലും നമ്മൾ നാളികേരം അരച്ചും കൂടി ചേർത്തിട്ട് ഒരു 5-8 മിനിറ്റ് കൂടെ നല്ലപോലെ തിളപ്പിച്ച് നാളികേരത്തിൻ്റെ എല്ലാത്തിനെയും പച്ചമണം പോയതിന് ശേഷം നമുക്ക് കടുക് താളിച്ചൊഴിക്കട്ടെ. കടുക് പൊട്ടിച്ച് 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലും കൂടി പൊട്ടിച്ച് താളിച്ചൊഴിച്ചാലാട്ടെ ഈ കറിയുടെ ശരിക്കുള്ള സ്വാദറിയാം. കടുക് താളിക്കാനായിട്ട് മുന്നേ കറി ടേസ്റ്റ് നോക്കും, നമുക്ക് വലിയ രുചിയായിട്ടൊന്നും തോന്നില്ല കേട്ടോ. പക്ഷേ ഇതുപോലെ കടുക് താളിച്ച് ഒരു അരമണിക്കൂർ അതുപോലെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കറിക്കൊരു പ്രത്യേക സ്വാദാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ, ഇതുപോലത്തെ ഒഴിച്ച് കറിക്ക് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ. ഈ ഒരു കറി സൈഡായിട്ട് കുറച്ച് ഉപ്പേരി, ഏത് ഉപ്പേരിയിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഉണക്കമീൻ വറുത്തത്, അതല്ലെങ്കിൽ ചെറിയ ചെറിയ മീൻ വറുത്തത്, അച്ചാറ്, പപ്പടം, മുട്ട വറുത്തത്, എന്ത് സൈഡായാലും കുഴപ്പമില്ല കേട്ടോ. നല്ല സ്വാദുള്ള കറിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ ഈ കറി ഉണക്കമുള്ളനോ അല്ലെങ്കിൽ ഉണക്കമാന്തൽ വറുത്തതോ അതല്ലെന്നില്ലേ നല്ല ചാള വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒഴിച്ച് കറി ഇഷ്ടപ്പെടുന്നവർക്ക്.